മധ്യപ്രദേശിലെ രേവ ജില്ലയിൽ പ്രതിഷേധത്തിനിടെ രണ്ടു സ്ത്രീകളെ മണ്ണിനടിയിൽ ഭാഗികമായി കുഴിച്ചുമൂടി. മമത പാണ്ഡെ, ആശാ പാണ്ഡെ എന്നീ സ്ത്രീകളെയാണ് മണ്ണിനടിയിൽ ഭാഗികമായി കുഴിച്ചിട്ടത്. മധ്യപ്രദേശിലെ മങ്കാവ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. പ്രദേശത്തെ റോഡ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിക്കുമ്പോഴായിരുന്നു സംഭവം. മങ്കാവ പോലീസ് സ്റ്റേഷന് പരിധിയിലെ ഹിനോദ ജൊറോട്ട് ഗ്രാമത്തിലെ സ്വകാര്യ ഭൂമിയിൽ റോഡ് നിർമ്മിക്കുന്നതിനെ എതിർക്കുന്നതിനിടെയാണ് മമത പാണ്ഡെ, ആശാ പാണ്ഡെ എന്നീ സ്ത്രീകളെ ചെങ്കൽ കൂമ്പാരത്തിൽ കഴുത്തോളം കുഴിച്ചിട്ടത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പോലീസ് കേസെടുത്തു. 3 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 110 പ്രകാരം കൊലപാതക ശ്രമത്തിനാണ് പോലീസ് കേസ് ചാർജ് ചെയ്തത്. നിലവിൽ പ്രതികളായ ഒരാളെ അറസ്റ്റ് ചെയ്തതും മറ്റ് 2 പേർക്കായി തെരച്ചിൽ നടത്തുകയാണെന്നും പോലീസ് അറിയിച്ചു. 2 പേർ ഒളിവിലാണെന്നാണ് വിവരം. കൂടാതെ ഇവർ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ട്രക്ക് ഉപയോഗിച്ച് സ്ത്രീകളുടെ ശരീരത്ത് മണ്ണിടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിൽ ഒരു സ്ത്രീയുടെ കഴുത്തോളം മണ്ണ് മൂടിയ നിലയിലുള്ള ദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാൻ കഴിയും. മണ്ണ് നിറച്ച ട്രക്കിനു പിന്നിൽ 2 സ്ത്രീകൾ നിൽക്കുന്നതും ശേഷം ട്രക്കിലെ മണ്ണ് സ്ത്രീകളുടെ ശരീരത്തേക്ക് ഇടുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. സംഭവം നടക്കുമ്പോൾ പ്രദേശവാസികൾ എത്തിയാണ് ഒടുവിൽ ഇവരെ രക്ഷിക്കുന്നത്. സംഭവത്തിന് ശേഷം ഇതിലൊരു സ്ത്രീയുടെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ഇവരെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ച് ചികിത്സ നൽകിയെന്നും ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതായും പോലീസ് അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് സ്ത്രീകൾ പറയുന്നത് ഇത്തരത്തിലാണ്. സ്ഥിതിഗതികൾ വളരെ പെട്ടെന്നായിരുന്നു വഷളായത്. തർക്കം ആരംഭിച്ചപ്പോൾ അവിടെയുള്ള പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ മേൽ ലോറിയിലുണ്ടായിരുന്ന ഗ്രാവൽ തട്ടുകയും തങ്ങളെ ശാരീരികമായി വളരെയധികം ഉപദ്രവിക്കുകയും ഒപ്പം ബോധപൂർവം തന്നെ തങ്ങളെ കൊല്ലാനായി കല്ലുകൾ തള്ളുകയായിരുന്നു എന്നുമാണ് ആക്രമണം നേരിട്ട സ്ത്രീകൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ മൗനം പാലിക്കുന്ന BJP നേതൃത്വത്തിലുള്ള മധ്യപ്രദേശ് സർക്കാരിനെതിരെ കോൺഗ്രസ് യുവനേതാവ് ശ്രീനിവാസ് BV അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആഞ്ഞടിച്ചു. ഈ ഭയാനകമായ വീഡിയോ നിങ്ങളെ മരവിപ്പിക്കുന്നതാണ്. എന്നാൽ മധ്യപ്രദേശിലെ BJP സർക്കാർ, ദേശീയ വനിതാ കമ്മീഷൻ, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, വനിതാ ശിശു വികസന മന്ത്രി തുടങ്ങിയവരുടെ നിശബ്ദത മാറ്റാൻ ആർക്കും കഴിയില്ല എന്നാണ് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് BJP സർക്കാരിനെതിരെ ശക്തമായ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ Instagram പേജിലൂടെയാണ് വിമർശനം രേഖപ്പെടുത്തിയത്. വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് വിമർശനം. BJPയുടെ കാടൻ ഭരണം. മധ്യപ്രദേശിലെ രേവയിൽ നിന്നും മനുഷ്യത്വത്തിന് നാണക്കേടുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. BJP സർക്കാരിന്റെ നിയമവ്യവസ്ഥയുടെയും സ്ത്രീ വിരുദ്ധതയുടെയും തെളിവാണ് ഈ ദൃശ്യങ്ങൾ. സ്ത്രീ സുരക്ഷയുമായും ശാക്തീകരണവുമായും ബന്ധപ്പെട്ടിട്ടുള്ള നരേന്ദ്രമോദിയുടെ എല്ലാ അവകാശവാദങ്ങളും പച്ചയായ കള്ളമാണെന്ന് തുറന്നു കാട്ടുകയാണ് ഈ സംഭവം. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നരേന്ദ്രമോദി പതിവ് പോലെ നിശബ്ദനാണ്. അദ്ദേഹം ജീവിതം ആസ്വദിക്കുകയാണ്. ഇത്തരത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ പ്രതികരണം.